ആരാണ്? ഏ
അംഗനവാടിയിലെ ടീച്ചറാണ്.
എന്ത് പാടിയത്?
അംഗനവാടിയേ, അംഗൻവാടി ടീച്ചറാണ്.
ആ അതിന് ഇവിടെ കുട്ടികളൊന്നുമില്ലല്ലോ.
അതല്ല, ഞാൻ സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
ഇവിടെ വെച്ചിട്ടുണ്ടോ?
ഞാൻ ഇന്നിവിടെ ഇരുന്നോട്ടെ?
ആ പിന്നെന്താ, ഇങ്ങോട്ട് ഇരുന്നോളി, ഇങ്ങോട്ട് ഇരുന്നോളി. അതിനിപ്പോ എന്താണ്, ഇങ്ങോട്ട് കയറി കുത്തിയിരിക്കെ.
അമ്മേ ദൈവം.
ആ എന്റെ റബ്ബേ, അല്ല എന്താ ഈ അന്തിപാതര നേരത്തെ ഈ ഇറങ്ങി നടക്കണ? എനക്ക് ചോദിക്കാനും പറയാനൊന്നും ആൾക്കാരൊന്നുമില്ലേ?
അത് ഞാൻ സെൻസസ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതല്ലേ.
ആ
അംഗൻവാടി പൂട്ടി കഴിഞ്ഞിട്ടല്ലേ വരാൻ പറ്റുള്ളൂ.
പടച്ച റബ്ബേ, അപ്പൊ ഈ നേരം വരെ അങ്കമ്പാടി ഉണ്ടോ?
അതല്ല ഇക്ക, വൈകുന്നേരം അംഗൻവാടി പൂട്ടും.
ആ ഏ
ഈ സെൻസസ് എടുത്തിട്ടേ ഞങ്ങൾക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ കൊടുക്കണം.
അത് നേര്. ആ ആ ആ ആ
ആ, അപ്പൊ വൈകുന്നേരം വൈകുന്നേരം അല്ലേ പറ്റുള്ളൂ.
ഓ ഓ ഓ അഥവാ ഒന്ന് കുത്തേ കടിക്കേ ചെയ്ത മൈൻഡ് ആക്കണ്ടാട്ടോ.
അതാണ്.
അത് അല്ല കൊതുകേ, അതിന്റെ ഒരു ശല്യം ഇപ്പൊ പൊതുവെ ഇവിടെ ഉണ്ട്. ഞാൻ ഇപ്പൊ മാന്തിക്കൊണ്ടിരിക്ക.
ഉം ഉം.
അതിനപ്പൊ ഇത് കരുതിയേക്കണ ഇവിടെ.
ആ, അതവിടെ ഇരുന്നോട്ടെ.
ആ അപ്പഴ ഇരുന്നോട്ടെ, ഇത് ഇരുന്നോട്ടെ. ആ എന്നിട്ട്
ആ, അതല്ല, ഇപ്പൊ ഇക്കടെ പേരൊന്ന് പറയാമോ?
എന്റെ പേരോ? എന്റെ പേര് കോയാന്നാണ്, കോയക്കുട്ടി എന്നും പറയും.
ആ, എത്ര വയസ്സായി?
ആ കൃത്യം അങ്ങനെ പറഞ്ഞാലിപ്പോ റബ്ബുൽ അവ്വല് പതിനെട്ടിനാട്ടാണ് എന്റെ ജനനം. വെള്ളിയാഴ്ചയാണ് തോന്നുന്നത്.
അതല്ല ഇക്ക, വർഷം അറിയണം.
ഏ ആ അത് എനിക്ക് കറക്റ്റ് വർഷം പറഞ്ഞുതരാൻ പറ്റും.
ആ,
ആ നമ്മുടെ ഊത്രാളിക്കാവ് പൂരം. ഏ പൂരത്തിന്റെ അന്ന് തീവണ്ടി വന്ന് തട്ടിയിട്ട് പത്ത് പതിമൂന്ന് ആൾക്കാർ അങ്ങോട്ട് മയ്യത്തായത്. ആ ഒരു ഇത് ഓർമ്മ എനിക്ക്?
എനിക്ക് ഓർമ്മയില്ല.
അല്ല ഓർമ്മല്ലേ? എന്നാ ഈ കുടുങ്ങി.
ആധാർ കാർഡ് ഉണ്ടാ?
ആധാർ കാർഡോ?
ആ, അപ്പൊ അതെനിക്ക് തരുമോ?
ആ അത് കണ്ട്. ആധാർ കാർഡിൽ അങ്ങനെ ചോദിച്ചാ കൊടുക്കരുതെന്നാ പറഞ്ഞേക്കണതേ. ഏ ആ വീട്ടുകാരൊക്കെ പറഞ്ഞാലാ എഴുതിക്കോ.
എന്നാ വീട്ടും പേരൊന്ന് പറയാമോ? ആ,
കക്കരിയാരക്കര വീട്ടിൽ പടിഞ്ഞാറത്തറ. എന്താണ്
എന്താണ്
കക്കരിയാരക്കര വീട്ടിൽ പടിഞ്ഞാറത്തറ?
ഇത്? ഞാൻ എപ്പോ ടൈപ്പ് ചെയ്തിട്ട് വീട്ടിൽ പോകാനാണ്?
അത് വേനയും കടലാസും എടുത്തിട്ട് അതിനെ എഴുതിക്കോ.
അങ്ങനെയല്ല, ഇതില് ടൈപ്പ് ചെയ്തിട്ട് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യണം, എന്നിട്ടത് മലയാളത്തിലാക്കിയിട്ട് ഇതിൽ കയറ്റണം.
ഏ അത് മലയാളത്തിന് എഴുതി തീർക്കാൻ കുടുംബക്കാരനായ എക്ക് ഒന്നൊന്നര മണിക്കൂർ വേണം. പിന്നെ ഇംഗ്ലീഷിൽ എഴുതിയിട്ട് അത് മലയാളത്തിൽ വരണം എന്ന് പറഞ്ഞാല് ആ ആ എനക്കിങ്ങനെ ഒന്ന് കാണിച്ചെന്നാ മതിയോ?
ആ ആധാർ കാർഡൊന്ന് തരുമോ? മതി,
ആ അത് കണ്ടു കഴിയുമ്പോ പിന്നെ ഇങ്ങോട്ട് താഴൊന്നും പറയരുത്.
എനിക്ക് വേണ്ട, എനിക്ക് സ്വന്തമായിട്ട് ആധാർ കാർഡ് ഉണ്ട്.